എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് സരസ്വതി ടീച്ചറിന്റെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഇത് എന്നും തന്നെ പറയുന്നതെന്ന് വെച്ചാൽ ആദ്യമായിട്ട് കയറി കാണുന്ന ആൾക്കാരെ കാണും കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ ആർക്കും ഒരു ബുദ്ധിമുട്ടൊന്നും തോന്നരുതേ. അപ്പം നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് സരസ്വതി ടീച്ചറാണ് ആകെപ്പാടെ വിഷമിച്ച് മുറിയിലിരിക്കുക. കാരണം കല്യാണത്തിൻ്റെതായ ഒരുക്കങ്ങളെല്ലാം അവിടെ അതിഗംഭീരമായിട്ട് നടക്കുകയാണ്. അപ്പൊ തനിക്ക് അതിനകത്തൊന്നും പോയി പങ്കെടുക്കാൻ പറ്റുന്നില്ലോ, അല്ലെങ്കിൽ താനിവിടെ എല്ലാം ഓടി നടക്കേണ്ട, തന്റെ കുഞ്ഞിയുടെ കല്യാണമാണ്. അപ്പൊ എന്തിനു വേദിനും താൻ മുന്നിട്ടിറങ്ങി നിൽക്കണ്ട, തന്റെ ഏട്ടനോടൊപ്പം ചേർന്ന് നിന്നിട്ട് വേണം താൻ ഈ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. പക്ഷെ ഇപ്പൊ ഏട്ടൻ തന്നെ ഓടി നടന്ന എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോ സരസ്വതി അമ്മയ്ക്ക് ഭയങ്കര ടെൻഷനായിപ്പോയി. എന്ത് ചെയ്യാൻ പറ്റും, ഒന്ന് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല, ആരെയൊന്നും കാണാൻ പറ്റുന്നില്ല, ഈ മുറിക്കുള്ളിൽ തന്നെ അടഞ്ഞിരുന്ന് എത്ര കാലം ഇങ്ങനെ മുന്നോട്ട് പോകേണ്ട വരും എന്നൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും മനസ്സങ്ങ് വല്ലാതെ വേദനിക്കാൻ തുടങ്ങി. ആ സമയത്ത് കുഞ്ഞു നേരെ കനിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. കനിയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അതെ ഒരു കാര്യമുണ്ട് വരാൻ പറഞ്ഞ അങ്ങോട്ട് വിളിച്ചോണ്ട് പോകണം. എന്താ കാര്യം? അതൊക്കെയുണ്ട് ഞാൻ പറയാന്ന് പറഞ്ഞ അങ്ങോട്ട് വിളിച്ചോണ്ട് പോവാണ്. അങ്ങനെ ഇപ്പൊ കാര്യം പറയാനായിട്ട് അങ്ങോട്ട് വന്നു കഴിയുമ്പത്തേനുമാണ് അങ്ങോട്ടേക്ക് ശിവരാമൻ വരുന്നത്. ശിവരാമൻ വന്നിട്ട് ആഹാ രണ്ടുപേരും കൂടെ ഇവിടെ സൊള്ളിക്കൊണ്ടിരിക്കുകയാണ്, ഇങ്ങോട്ട് വന്നേന്ന് പറഞ്ഞോണ്ട് കനിയെ വിളിച്ചോണ്ട് അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം കനി പറഞ്ഞു, ഞാൻ ഇപ്പൊ വരാം കുഞ്ഞീന്നും പറഞ്ഞോണ്ട് കനി അങ്ങോട്ടേക്ക് പോവാണ്. കാരണം ഒരു പക്ഷേങ്കിൽ ഇനിയെങ്കിലും താൻ ആ സത്യം പറഞ്ഞില്ലെങ്കിൽ അത് മൂടി വെച്ചാൽ ശരിയാകത്തില്ലെന്ന് തോന്നിയതുകൊണ്ടാണ് തൻ്റെ അമ്മ ജീവിച്ചിരിപ്പണം എന്നുള്ള കാര്യം കനിയോട് പറയണമെന്ന് അതിയായ മോഹം ഉണ്ടായിരുന്നു മനസ്സിൽ. അത് പറയാൻ വേണ്ടി വന്നപ്പോഴാണ് വല്യമാമൻ അങ്ങോട്ട് വിളിച്ചോണ്ട് പോയത്. ഇനി എങ്ങനെയാ പറയണേ, സാരമില്ല, കുറച്ച് കഴിഞ്ഞിട്ട് പറയാം എന്നൊക്കെ വിചാരിച്ച് കുഞ്ഞവിടെ ഇരിക്കുകയാണ്. അങ്ങനെ രാത്രിയായി. രാത്രിയായി കഴിഞ്ഞപ്പോഴത്തേനും സരസ്വതി അമ്മയ്ക്ക് വല്ലാത്ത ടെൻഷൻ. കുഞ്ഞെ ഇങ്ങോട്ടൊന്നും കണ്ടുമില്ല. കാരണം എല്ലാവരും ഉള്ള സമയത്ത് കുഞ്ഞിക്കാണല്ലോ അങ്ങോട്ട് മുറിയിലേക്ക് കയറി ചെല്ലാൻ പറ്റില്ല. രാധ എങ്ങനെ കണ്ടാ അതോടുകൂടി തീർന്നു, കാര്യത്തിനൊരു തീരുമാനമാവും. അതുകൊണ്ട് ആ പട വീർപ്പ് മുട്ടിയിരിക്കുക. ഇപ്പൊ പിന്നെ ഏക സമാധാനം എന്ന് പറഞ്ഞാൽ ഫോണുള്ളത് മാത്രമാണ്. രാത്രിയായി കഴിഞ്ഞപ്പോ സരസ്വതി അമ്മ നേരെ മേരിക്കുട്ടി ടീച്ചറെ വിളിക്കണം. മേരിക്കുട്ടി ടീച്ചറെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് ആകെപ്പാടെ ശ്വാസം മുട്ടുന്നുണ്ടെന്ന് പറയാ. എന്തിന്? അല്ല ഈ മുറിയിൽ അടച്ചിരുന്നിട്ട്. അതൊന്നും കുഴപ്പമില്ല, കുറച്ച് നാളും കൂടെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകാൻ പറയണം. എങ്ങനെയാ മേരിക്കുട്ടി ഞാൻ ഇവിടെ ഇരിക്കുന്നത് നീ ആലോചിച്ച് നോക്കിയേ. കുഞ്ഞിയുടെ കല്യാണത്തിന് വേണ്ടി എല്ലാവരും ഓടി നടന്ന് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുക, എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ലോ, ഒന്നും സഹായിക്കാൻ പറ്റുന്നില്ലോ. പിന്നെ അത് മാത്രമല്ല, അറിയാലോ എൻ്റെ വേദന, ഒരു പെറ്റമ്മയുടെ വേദന എന്താ നിനക്കെന്താന്ന് മനസ്സിലാവില്ലേ. സ്വന്തം മോളുടെ കല്യാണം ഒന്നും കാണാൻ പോലും പറ്റില്ല, അവളെ ഒന്ന് കൈപിടിച്ച് കൊടുക്കാൻ പോലും പറ്റില്ല. അച്ഛനില്ലാത്തപ്പോ ആ സ്ഥാനത്ത് നിന്ന് അമ്മയല്ലേ കാര്യങ്ങളൊക്കെ ചെയ്യണ്ടേ. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോ എൻ്റെ നെഞ്ച് പേടയോ മേരിക്കുട്ടി എന്ന് പറയാ. ഇതാ ഇപ്പൊ വലിയ നല്ല കാര്യമായത്. എനിക്ക് പക്ഷെ ഭയങ്കര സന്തോഷമാന്ന് മേരിക്കുട്ടി പറയാ. അതെന്താ, നീ ജീവനോടെ ഉണ്ടല്ലോ സരസു, എനിക്കത് മാത്രം മതി, വേറൊന്നും വേണ്ട. നീ എവിടെയാണെങ്കിലും നീ ജീവനോടെ ഇരുന്നാൽ മതി എന്നൊരു പ്രാർത്ഥന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എത്ര മെഴുകുതിരി കത്തിച്ചിട്ടാ ദൈവം നിന്നെ എനിക്ക് തന്നേന്നറിയോ, കർത്താവിന്റെ പ്രാർത്ഥന കേട്ടോണ്ടാന്ന് പറയണം. അത് കേട്ടപ്പം ടീച്ചർക്ക് ഇച്ചിരി സമാധാനമൊക്കെ ആയി. ഇങ്ങനെയൊക്കെ മേരിക്കുട്ടി ടീച്ചർ പറഞ്ഞു കഴിഞ്ഞപ്പോ, അതെ നീ വിഷമിക്കണ്ട, നാളെ ഞാൻ അങ്ങോട്ടേക്ക് വരാന്നേ, നമുക്ക് കുറച്ച് സമയം സംസാരിക്കാന്ന് പറയാം. അത് പിന്നെ ആരെങ്കിലും കണ്ടാലോ? കാണുമൊന്നുമില്ല, നമുക്ക് നോക്കാം, എന്തേലും പോംവഴി ഉണ്ടോ നോക്കാം, നീ ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞ് സരസ്വതിയെ സമാധാനിപ്പിക്കുകയാണ്. പിന്നീട് സരസ്വതി ടീച്ചർ തൻ്റെ ക്ലാസ്സിലെ ആ കുട്ടികളുടെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഫോണിനകത്തുണ്ടായിരുന്നു. അതൊക്കെ കുഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കുറച്ച് നോക്കുകയാണ്. തൻ്റെ ആ പഴയകാല ഓർമ്മകളൊക്കെ, താൻ സ്കൂളിലേക്ക് പോയെന്ന് അവിടെ പോയി പഠിപ്പിക്കുന്നു, തൻ്റെ ഓട്ടവും പാച്ചിലും രാവിലെ എഴുന്നേറ്റുള്ള ആ കാര്യങ്ങളും അതെല്ലാം മനസ്സിൽ കൂടെ ഇങ്ങോട്ട് പോവാണ്. അങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ച് കിടന്ന് രാത്രി ഉറങ്ങിപ്പോയത്. പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പം രാവിലെ രാധ ചായയും കൊണ്ട് വന്നു. ചായ കൊണ്ട് കൊടുത്തിട്ട് പറഞ്ഞു, അതെ ഒരു കാര്യം പറഞ്ഞേക്കാമേ, കല്യാണത്തിന്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആൾക്കാരൊക്കെ വന്നു തുടങ്ങുന്നുണ്ട്. അപ്പം ഒരു കാരണവശാലും അമ്മ പുറത്തേക്ക് ഇറങ്ങി നിൽക്കുവോ, അത് ജനലിൽ കൂടെ നോക്കുവോ, ഒന്നും ചെയ്തേക്കല്ല, അറിയാലോ എന്ന് പറയാണ്. ഇത് കേട്ടപ്പം സരസ്വതി ടീച്ചർ പറഞ്ഞു, അതിന് ഞാനങ്ങനെ ചെയ്യുന്നില്ലോ, അതെ പിന്നെ നീ എന്തിനാ ഇങ്ങനെയൊക്കെ പറയണേന്ന് ചോദിക്കാം. പറഞ്ഞെന്നേ ഉള്ളൂ, അറിയാലോ കാര്യങ്ങളൊക്കെ, എങ്ങാനും അമ്മയുടെ ജീവനോടെ ഉണ്ടെന്നറിഞ്ഞാൽ അതോടുകൂടി തീർന്നെന്ന് പറയാണ്. കാര്യങ്ങളൊക്കെ തീരുമാനമോ, കുഞ്ഞിയുടെ കല്യാണം മുടങ്ങും, അതൊക്കെ അറിഞ്ഞിട്ട് വേണം ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യാനെന്ന് പറയും. അങ്ങനെയൊന്നുമില്ല, പിന്നെ ഞാനിന്ന് പുറത്തു പോകുന്നുണ്ട്, ആ സമയത്ത് അമ്മയ്ക്ക് ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങണമെന്നോ ഒന്നും തോന്നിയേക്കരുത്, ആരെങ്കിലും കാണണമെന്നോ അമ്മയുടെ ആങ്ങളെ കാണണമെന്നോ ഒന്നും തോന്നിയേക്കല്ലെന്ന് പറയാ. അങ്ങനെയൊന്നുമില്ല, ഞാൻ അങ്ങനെ ചെയ്യത്തില്ല എന്ന് പറയണം. ശരിയെന്ന് പറഞ്ഞ് രാധ പോവാണ്. രാധ പോയെന്ന് പറഞ്ഞപ്പോ ഭയങ്കര സന്തോഷമായി. കാരണം ഇനി സമാധാനമുണ്ട്. അവൾ പുറത്തു പോകുന്ന സമയത്താണെങ്കിൽ തനിക്ക് മേരിക്കുട്ടി ടീച്ചറെയും അതുപോലെ തന്നെ കുഞ്ഞിനെ എല്ലാവരെയും കാണാൻ പറ്റും. ആ ഒരു സന്തോഷത്തിലായിരുന്നു. ഈ സമയം മേരിക്കുട്ടി ടീച്ചർ കുറച്ച് പലഹാരങ്ങളൊക്കെ വാങ്ങി നേരെ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. കാരണം വേറൊന്നുമല്ല, സരസ്വതി ടീച്ചറിനെ കാണുക തന്നെയാണ് കാര്യം. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോ കുഞ്ഞിയും കനിയും കല്ലുമോളൊക്കെ മുറിക്കാതെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മേരിക്കുട്ടി ടീച്ചർ ആ കവറൊക്കെ അവിടെ പതുക്കെ മാറ്റി വെച്ചിട്ട് അങ്ങോട്ടേക്ക് വന്നു. പിന്നീട് കുഞ്ഞോട് ഓരോ കല്യാണക്കാര്യത്തെക്കുറിച്ചൊക്കെ ചോദിക്കണം, എങ്ങനെയായി കാര്യങ്ങളൊക്കെ അതെല്ലാം ചോദിച്ചോണ്ടിരിക്കുക. സന്തോഷം വിളിച്ചാന്നൊക്കെ ചോദിക്കുമ്പോൾ കുഞ്ഞു പറഞ്ഞു, ആ വിളിക്കുന്നുണ്ടെന്ന് പറയാം, അവിടെയും കല്യാണത്തിൻ്റെ ഒക്കെ ഒരുക്കങ്ങൾ നടന്നു കാണുമല്ലേ എന്ന് ചോദിക്കുക. അത് ടീച്ചറേന്ന് പറയണം. പിന്നീട് പതുക്കെ അടുത്ത് വന്നിട്ട് ചെവി പറഞ്ഞു, അതെ എനിക്ക് ടീച്ചറെ ഒന്ന് കാണണമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം കുഞ്ഞിക്ക് കാര്യം മനസ്സിലായി. പക്ഷെ കനി അവിടെ ഉണ്ടല്ലോ, കനിക്ക് ഈ കാര്യങ്ങൾ അറിയത്തില്ലോ, പെട്ടെന്ന് എങ്ങനെ പറയണേ. ആ സമയത്ത് കുഞ്ഞു പറഞ്ഞു, ശരി നമുക്ക് നോക്കാന്ന് പറയണം. അതിനുശേഷം കല്ലുവിന്റെ ചെവി പറഞ്ഞു, കല്ലു അത് ടീച്ചർക്ക് അമ്മയൊന്ന് കാണണമെന്ന് പറയുന്നത്, അതൊക്കെ ഞാൻ ഏറ്റെന്ന് പറയണം, ആ കാര്യം എനിക്ക് വിട്ടേക്കാൻ പറയണം. കുറച്ചേരം കഴിഞ്ഞപ്പോഴത്തേനും കല്ലു അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോയി. ഇത് കഴിഞ്ഞപ്പം മേരിക്കുട്ടി ടീച്ചർ പറഞ്ഞു, അതെ ഞാനിപ്പോ വരാമെന്ന് പറഞ്ഞിട്ട് ആ കവറൊക്കെ എടുത്തോണ്ട് അങ്ങോട്ട് പോവാണ്. തനിക്ക് പ്രത്യേകിച്ച് സംശയങ്ങളും കാര്യങ്ങളൊന്നും തോന്നിയില്ല. പിന്നീട് അവരുണ്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് കല്ലു പറഞ്ഞു, അതെ ഒരു കാര്യമുണ്ട് കേട്ടോ, അമ്മ പുറത്തു പോയേക്കോ, അമ്മ വരുന്നതിന് മുമ്പ് പെട്ടെന്ന് തന്നെ കണ്ടിട്ടിറങ്ങണം, അമ്മയെങ്ങാനും വന്നാൽ അതോടുകൂടി തീർന്നെന്ന് പറയാണ്, എന്നെ ശരിയാക്കും എന്നൊക്കെ പറയണം, അതൊക്കെ ഞാൻ ഏറ്റെന്ന് പറയണം. അങ്ങനെ കല്ലു എന്ത് ചെയ്യാണ്, കാവലായിട്ട് പുറത്ത് നിന്നിട്ട് മേരിക്കുട്ടി ടീച്ചറെ അകത്തേക്ക് ഏറ്റി വിടുകയാണ്. മേരിക്കുട്ടി ടീച്ചർ വന്നപ്പം സരസ്വതിയമ്മ ആകെപ്പാടെ വീർപ്പ് മുട്ടി ഇരിക്കുകയാണ്. അങ്ങനെ മേരിക്കുട്ടി ടീച്ചർ കുറെ പലഹാരങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതെല്ലാം സരസ്വതി ടീച്ചർക്ക് ഇഷ്ടമുള്ള പലഹാരങ്ങളായിരുന്നു കൊണ്ടുവന്നേ.
പിന്നീട് പറഞ്ഞ സരസു, ഇതേ നിനക്ക് ഇഷ്ടപ്പെട്ട എല്ലാ സാധനങ്ങളും ഉണ്ടെന്ന് പറയണം. എന്ന് കേട്ട് കഴിഞ്ഞപ്പോൾ സരസു മേരിക്കുട്ടീച്ചനെ കെട്ടിപ്പിടിക്കുകയാണ്. പിന്നീട് മേരിക്കുട്ടീച്ചനെ കവറ് തന്നെ പൊട്ടിച്ച് സരസുവിന് ഇഷ്ടമുള്ള പലഹാരങ്ങളൊക്കെ വായി വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മളിത് എത്ര ഇങ്ങനെ കഴിച്ചിട്ടുണ്ടല്ലേ എന്നൊക്കെ പറയണം. ഇനി നമ്മുടെ ആ പഴയ കാലം തിരിച്ചു വരുമോ? നമുക്കിങ്ങനെ ഒന്നിച്ചതിലൂടെയൊക്കെ നടക്കാൻ പറ്റുമോ? സ്കൂളിലാണെങ്കിലും പോകുന്ന വഴിയിലും നമ്മുടെ വർത്താനങ്ങളും കാര്യങ്ങളും എല്ലാം. ഇത് കേട്ട് കഴിഞ്ഞപ്പം മേരിക്കുട്ടീച്ചർ പറഞ്ഞു, നടക്കും, അധികം വൈകാതെല്ലാം നടക്കും, നീ ധൈര്യമായിട്ടിരിക്കുക. എന്ത് വന്നാലും ഏത് വന്നാലും നിന്നോടൊപ്പം ഞാനുണ്ടായിരിക്കും. നീ ഒരു തെറ്റും ചെയ്തിട്ടില്ലോ. ഒരു വർഷക്കാലം കോമയിൽ കിടന്ന ആരുടെയും കുഴപ്പം കൊണ്ടൊന്നും അല്ലല്ലോ. ആരും ഇങ്ങനെയൊന്നും പ്രതീക്ഷിക്കുന്നില്ല. സാരമില്ല, ധൈര്യമായിട്ടിരിക്കാൻ പറയണം. ഈ സമയം സരസ്വതി ടീച്ചർ പറഞ്ഞു, അതല്ല പ്രശ്നം, അറിയാലോ എന്റെ ബോഡിയാന്നും പറഞ്ഞ് ആരുടെയോ ബോഡി കൊണ്ട് ദഹിപ്പിച്ചിട്ടുണ്ട്. അതിന്റെ പേരിൽ വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളോ. ഇനിയിപ്പം ഞാൻ പുറത്ത് വന്നിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ അതാരാ മരിച്ചു പോയത്? ആ നൂറ് നൂറ് ചോദ്യങ്ങളും കാര്യങ്ങളും അതിനുള്ള ഉത്തരം കൊടുക്കണം. ചിലപ്പോൾ ഈ പറയുന്ന വിഷ്ണു മഹേഷും, മഹേഷാണ് എന്റെ ബോഡി ഐഡന്റിഫൈ ചെയ്തിരിക്കുന്നത്, എല്ലാം അകത്ത് കിടക്കേണ്ട വരുമെന്ന് പറയാണ്. മേരിക്കുട്ടി ടീച്ചർ പറഞ്ഞു, അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല, നമുക്ക് സമാധാനിക്കാന്ന് പറയാം. ഈ സമയം സരസ്വതി ടീച്ചർ, നിനക്കറിയാലോ എന്റെ ഏറ്റവും വലിയ വിഷമം കുഞ്ഞിയുടെ കല്യാണത്തിന് അവളെ എനിക്ക് കൈ പിടിച്ചു കൊടുക്കാൻ പറ്റില്ലല്ലോന്നാ. എന്റെ മനസ്സിന്റെ വേദന അതെനിക്ക് ചിന്തിക്കാൻ പറ്റുന്നതിലപ്പുറമാന്ന് പറയണം. കുഞ്ഞിയുടെ കാര്യം നിനക്കറിയാലോ, അവളുടെ ഏറ്റവും വലിയ ആശ്രയം ഞാൻ തന്നെയായിരുന്നു. ഇത് കേട്ട് മേരിക്കുട്ടി ടീച്ചർ പറഞ്ഞു, എല്ലാത്തിൻ്റെയും വഴിയുണ്ടാക്കാം, നിന്റെ കയ്യിലൊരു ഫോണുണ്ടല്ലോ, തൽക്കാലം നീ അത് വെക്ക്, അത് വെച്ചിട്ട് നമുക്ക് കാര്യങ്ങളൊക്കെ കാണിക്കാന്ന് പറയണം. എന്ത് കാണിക്കാന്ന്? നിന്നെ വീഡിയോ കോൾ വിളിച്ചിട്ട് കല്യാണം കാണിച്ചാ പോരെ. പക്ഷെ അതല്ലല്ലോ, എനിക്ക് എന്റെ മോളെ അനുഗ്രഹിക്കേണ്ടതെന്ന് ചോദിക്കാം. അതിനൊക്കെ ഒരു വഴി കാണും, ദൈവം എന്താണല്ലോ അത്രയ്ക്ക് കണ്ണടക്കില്ല. നിന്നെ ജീവനോടെ തന്നില്ലേ, അപ്പൊ എന്താണല്ലോ ആ കർത്താവ് എന്താണെങ്കിലും നിന്നെ അനുഗ്രഹിക്കും. കുഞ്ഞിയുടെ കല്യാണം കാണാൻ നിനക്ക് പറ്റുമെന്നൊക്കെ പറയണേ. നീ ധൈര്യ പൂർവ്വം ഇരിക്കുക. ഇനിയിപ്പൊ നീ പുറത്തിറങ്ങാൻ നോക്കല്ലേ, കുഞ്ഞിയുടെ കല്യാണം കാണാമെന്ന് പറഞ്ഞ് ഓടിച്ചാടി പുറത്തേക്ക് ഇറങ്ങിയേക്കല്ലേ, അങ്ങനെ എന്തേലും ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അറിയാലോ പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്നത് എന്നൊക്കെ പറയണം. അങ്ങനെ കുറച്ച് നേരം സംസാരിച്ച് കഴിയുമ്പത്തേനും പുറത്തുനിന്ന് കല്ലോ സിഗ്നലോ കൊടുക്കുകയാണ്, പെട്ടെന്ന് ഇറങ്ങി വരാൻ പറഞ്ഞിട്ട്. അങ്ങനെ സരസ്വതി ടീച്ചർ അടുത്തുനിന്ന് കെട്ടിപ്പിടിച്ചൊരു ഉമ്മയെ കൊടുത്തിട്ട് മേരിക്കുട്ടി ടീച്ചർ അങ്ങോട്ട് ഇറങ്ങി പോവാണ്. ആ സമയത്ത് കനിക്ക് ചില സംശയങ്ങളൊക്കെ തോന്നി, എന്തൊക്കെയോ തന്നിൽ നിന്ന് ഒളിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടോ എന്നൊരു ചിന്ത. കാരണം കല്ലുവിന്റെ ചെവിക്കകത്ത് കുഞ്ഞ് പറഞ്ഞു അവര് തമ്മിൽ എന്തോ ഒരു ഇതുണ്ടെന്ന് മനസ്സിലായി. തന്നെ വിളിച്ച് എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതിനെക്കുറിച്ച് കുഞ്ഞോട് ചോദിക്കുകയാണ്, എന്താ കുഞ്ഞ് സത്യം പറ, ഞാൻ അറിയത്താത്ത എന്തെങ്കിലും രഹസ്യം ഉണ്ടോന്ന് ചോദിക്കും. എന്ത് രഹസ്യം? എന്തോ കാര്യമുണ്ട്, കല്ലൂനും കുഞ്ഞിക്കൊക്കെ അറിയാം, എന്നോട് മറച്ചു വെക്കുന്നല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ കുഞ്ഞു പറഞ്ഞു, അത് പിന്നെ എന്താണെങ്കിലും എന്നോട് തുറന്നു പറ, എന്നോട് പറഞ്ഞാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഇത്രയും നാളായിട്ട് എന്നിൽ നിന്നൊന്നും മറച്ചു വെച്ചിട്ടില്ലോ, പിന്നെ എന്താന്നൊക്കെ ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പം കുഞ്ഞു പറഞ്ഞു, അത് ഒരു കാര്യം ചെയ്യാം, ഞാൻ പറയാം, പക്ഷേങ്കില് അതെ ഒരു കാര്യം ഉണ്ട്, ആരോട് നീ പറയുമെന്ന് ചെയ്യരുതെന്ന് പറയാം. ഞാൻ ആരോട് എന്ത് പറയാനായിട്ടാ എന്ന് പറയാണ്. പെട്ടെന്ന് കുഞ്ഞു പോയി കഥ അടച്ചിട്ട് വന്നിരുന്നു. പിന്നീട് കനിയെ അവിടെ പിടിച്ചിരുത്തിയിട്ട് സരസ്വതി ടീച്ചർ ജീവിച്ചിരിപ്പണമെന്നുള്ള കാര്യം പറയണം. ഒരു നിമിഷം കനിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല. കനി എന്തോ താൻ കാണുന്ന സ്വപ്നമാണോ മിഥ്യയാണെന്നുള്ള രീതി ഇരിക്കുകയാണ്. അതേ അമ്മ മോളത്തെ മുറിയിലുണ്ട്, പക്ഷേങ്കിൽ അമ്മയെ കാണാൻ എപ്പോഴും പറ്റത്തൊന്നുമില്ല.
അങ്ങനെ ചെന്ന് കാണണമെങ്കിൽ അറിയാലോ, രാധേച്ചിയൊക്കെ ഉണ്ട്, എപ്പോഴും നോട്ടം കാര്യങ്ങളും ഉണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പോൾ കനി പറഞ്ഞു, എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല കുഞ്ഞി, സത്യമാണെന്ന് ചോദിക്കുക. ഞാനെന്തിനാ കള്ളത്തരം പറയണേ, അമ്മയ്ക്ക് പുറത്തിറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയാന്ന് പറയണേ. അതൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഒരു നിമിഷം ആലോചിച്ചിട്ട് കനി പറഞ്ഞു, നമുക്ക് എന്തെങ്കിലും വഴി ഉണ്ടാക്കാന്ന് പറയാം. എനിക്ക് നല്ല ടെൻഷനുണ്ട്, കാരണം എൻ്റെ കല്യാണത്തിന് എൻ്റെ അമ്മയ്ക്ക് എൻ്റെ കല്യാണം കൂടാൻ പറ്റില്ലല്ലോ, എന്നെ കൈ പിടിച്ചു കൊടുക്കാൻ പറ്റില്ലല്ലോ. എൻ്റെ കല്യാണം കൂടാനായിട്ട് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച ആൾ എൻ്റെ അമ്മയാണ്. എന്നിട്ട് അമ്മ ഈ അവസ്ഥയിൽ എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. പക്ഷെ അമ്മ ജീവനോടെ ഉണ്ടെന്ന് ഓർത്തൊരു സന്തോഷവും സമാധാനം ഉണ്ടെന്ന് പറയാണ്. അത് കേട്ടപ്പോൾ കനി പറഞ്ഞു, ഇനി അതിനെക്കുറിച്ചൊന്നും ടെൻഷൻ അടിക്കണ്ട, കുഞ്ഞിയുടെ കല്യാണമൊക്കെ ഒന്ന് കഴിയട്ടെ, അതിനുശേഷം എന്ത് വേണം നമുക്കൊരു തീരുമാനമൊക്കെ എടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ കുഞ്ഞിയെ ആശ്വസിപ്പിക്കണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.